Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 45, എക്സ്ട്രാ മൈൽ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എക്സ്ട്രാ മൈൽ എന്നൊരു പ്രയോഗമുണ്ട്. അതിൻ്റെ അർത്ഥം ആവശ്യത്തിലേറെ കൊടുക്കുക, ചെയ്യുക എന്നൊക്കെയാണ്. ശരീരത്തിന് മുകളിൽ മനസ്സിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളവരാണ് എക്സ്ട്രാ മൈൽ അനുഭാവികൾ. അവരാണ് ഒളിമ്പിക്സിലാണേലും വിജയിക്കുന്നവർ. ഈ എക്സ്ട്രാ മൈൽ ഓടണമെങ്കിൽ മനസ്സ് അത്രമേൽ തീവ്രമായി ചലിക്കുന്നുണ്ടാവണം. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ മത്തിയാസ് സ്റ്റെയ്നർ എന്നൊരു യുവ ഭാരോദ്വാഹകനുണ്ടായിരുന്നു. 105+ കിലോഗ്രാം വിഭാഗത്തിൽ അദ്ദേഹം സ്വർണം കരസ്ഥമാക്കിയപ്പോൾ പ്രായം 25 മാത്രം. ഒളിമ്പിക്സ് സ്വർണവും സ്വപ്നം കണ്ട് പരിശീലനം നടത്തിപ്പോന്ന സ്റ്റെയ്നറിൻ്റെ ജീവിതത്തിലെ വലിയൊരു ഷോക്കായിരുന്നു ഭാര്യ സൂസന്നിൻ്റെ അപകടമരണം. അദ്ദേഹം ഒളിമ്പിക്സിന് വണ്ടി കയറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ചിരിക്കുന്ന സൂസന്നുമുണ്ടായിരുന്നു. മത്സര സമയത്ത് സ്റ്റെയ്നറുടെ മുമ്പിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് എക്സ്ട്രാ മൈൽ ഉപയോഗിച്ച് സ്വർണം നേടിയവരുടെ ധാരാളം കഥകളുണ്ട്. എടുത്തു പറയാവുന്ന എല്ലാ വിജയങ്ങളുടെയും പിന്നിൽ ഈ എക്സ്ട്രാ മൈൽ കാണും. ജാവലിനിൽ സ്വർണം നേടിയ സുബേദാർ നീരജിൻ്റെ ഒരു ചിത്രം. അദ്ദേഹം സ്വർണ്ണ മെഡൽ അണിയുന്നതിൻ്റെ ഒന്നുമായിരുന്നില്ല, കൂട്ടുകാരുമൊത്ത് ഉല്ലസിക്കുന്നതിൻ്റെയുമായിരുന്നില്ല. അത് അദ്ദേഹം തോളിലൊരു ഓപ്പറേഷനും കഴിഞ്ഞ് കിടക്കുന്നതിൻ്റെ ചിത്രമായിരുന്നു. 2019 ദോഹയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എറിയുന്ന കൈയുടെ തോളിലെ വേദനയായിരുന്നു കാരണം. മനസ്സ് ശരീരത്തിൻ്റെ മുകളിൽ പായിക്കുന്നവർക്ക് എന്ത് വേദന, എന്ത് സർജറി. സ്വർണവും കൊണ്ട് നീരജ് മടങ്ങിയെത്തിയപ്പോൾ മരത്തിൻ്റെ കൊമ്പിൽ നിന്നും മരത്തിൻ്റെ കൊമ്പിലേക്ക് ചാടുന്ന പുലിയായിരുന്നു എൻ്റെ മനസ്സിൽ. ചിലപ്പോൾ കുരങ്ങന്മാരെ പിടിക്കാൻ 19 കിലോയിലേറെ ഭാരമുള്ള ഇവറ്റകൾ മരം കയറും. ശിഖരത്തിൽ നിന്ന് ശിഖരത്തിലേക്കുള്ള ചാട്ടത്തിൽ കുത്തനെയായാണെങ്കിലും വിലങ്ങനെയായാണെങ്കിലും ആ കൈകളിലെ നഖത്തിൻ്റെ പിടിയിൽ അവ താഴെ വീഴാതെ നിൽക്കും. അതേ ബലവും അതേ ആകൃതിയിലുമുള്ള നഖങ്ങൾ കൊണ്ട് അത്രയും ഭാരം അത്രയും വേഗതയിൽ ഒരു മരത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ശാസ്ത്രത്തിനാവില്ല ഒരിക്കലും. അത് സാധിക്കണമെങ്കിൽ അതിന് പിന്നിലൊരു മനസ്സും കൂടി വേണം. ആ മനസ്സാണ് നീ ചാടിക്കോ, നിനക്കവിടെ പിടിച്ചു നിൽക്കാനാവും എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. നിനക്ക് IASോ IPSോ ഒക്കെ പാസ്സാകാനാവും, നീ പോയിക്കോ എന്ന് പറയുന്നൊരു മനസ്സ് പലർക്കുമില്ല. മനസ്സ് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്കറിയാമല്ലോ കിട്ടിയാൽ കിട്ടി എന്ന് മാത്രമേ ഉള്ളെന്ന്. ചാട്ടങ്ങൾ പിഴയ്ക്കുന്നതിൻ്റെ കാരണം വേറെ പറയേണ്ടതുണ്ടോ? നന്ദി, വീണ്ടും കാണാം.